അതുപോലെ നമ്മൾ വരുമ്പം തന്നെ നമുക്ക് ഒരു എന്താ പറയുക, വലിയൊരു വിഷ്വലി ബ്യൂട്ടിഫുൾ ആയിട്ട് സംഭവം കിട്ടിക്കൊണ്ടാണ് വന്നത്. ആ കയറി വരുമ്പം തന്നെ ഫോഗും ആ നാട്ടുകാരുടെ കടയും അവിടെയുള്ള ലൈറ്റൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഒരു വലിയ വിഷ്വൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ഈ പറയുന്നതൊക്കെ.
ഉള്ള സ്ഥലങ്ങൾ. Walk With Sreeveshkar വന്നെത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട padamkavala എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. വിശുദ്ധ മദർ തെരേസയുടെ ദേവാലയത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് എൻ്റെ പിന്നിൽ കാണാൻ വേണ്ടി സാധിക്കും. നല്ല കോടമഞ്ഞും പ്രകൃതി സുന്ദരമായിട്ടുള്ള മലനിരകളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ദേവാലയത്തിന് മുന്നിൽ നിന്ന് ഇന്ന് ഞാൻ തുടങ്ങാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ, നമ്മുടെ വിശുദ്ധ മദർ തെരേസയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുമ്പോൾ നമ്മുടെ padamkavala ഈ ഒരു ദേവാലയത്തിൽ ഇതിൻ്റെ വെഞ്ചരിപ്പ് കർമ്മം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ വിശുദ്ധ മദർ തെരേസ ദേവാലയമെന്ന് നമുക്ക് ഈ ഒരു ദേവാലയത്തെ നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഈ ദേവാലയത്തിൻ്റെ ആ ഒരു സൗന്ദര്യം ഒന്ന് ആസ്വദിക്കാം. അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന പ്രകൃതി ഭംഗിയും നമുക്കൊന്ന് ആസ്വദിക്കാം. ജോസേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ padamkavala കുറിച്ച് എന്താ പറയുക?
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ padamkavala ഉണ്ടായിരുന്നു, കച്ചവട കച്ചവടമായിരുന്നു എൺപത് മുതൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ.
എൺപത് മുതലുണ്ടായിരുന്നു,
അന്നത്തെ ജനങ്ങളൊന്നും ഇന്ന്, അന്ന് ഇത് കൂടുതൽ ജനങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് ഇത് കൂടുതൽ ഷോപ്പുകളും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പട്ടക്കട, കള്ള് ഷോപ്പ്, ഇങ്ങനത്തുള്ള ഷോപ്പുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം പോയി. ഇപ്പോൾ ജനങ്ങൾ ഈ പള്ളി വന്നതോടുകൂടി അതെല്ലാം പട്ടക്കട, കള്ള് ഷോപ്പുകളെല്ലാം ഒഴിവായി.
ഒഴിവായി
പള്ളിയിലെ വിശുദ്ധ ആൾക്കാർ തന്നെ ഇപ്പം എല്ലാവരും നല്ല സൗഹൃദമായിട്ട് ജീവിക്കുന്നു. ഇപ്പോൾ പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം ആ ജനങ്ങളെല്ലാം ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്, പുറത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പുറത്തേക്ക് ടൗണിലേക്ക്
വാടകയ്ക്കെടുത്തും അതുപോലെ അത്യാവശ്യം ഈ പുറത്തുനിന്നൊക്കെ പോയവർക്ക് പിള്ളേരൊക്കെ പുറത്തുള്ളവർ കൊണ്ട് അവർ പൈസയൊക്കെ കിട്ടിക്കൊണ്ട് വാടകയ്ക്കായിട്ടും അഞ്ച് സെൻറ്റും പത്ത് സെൻറ്റും താഴെ വാങ്ങി ഇവിടുന്ന് താഴേക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം ജനങ്ങൾ നല്ലൊരു ശതമാനം ആൾക്കാർ ഇവിടുന്ന് പോയി പോയി.
പോയി.
അപ്പോൾ നാളെ ആനശല്യം ഉണ്ടായിരുന്നു, പന്നി ശല്യം, മുള്ളൻ ശല്യം, കുരങ്ങ് ശല്യം, എല്ലാവിധ കാട്ടുമൃഗങ്ങളുടെ ശല്യങ്ങളുണ്ട്.
ഈ ശല്യങ്ങൾ ഒഴിവാകാതെ ഇവിടെ ജനങ്ങൾക്ക് പിടിച്ചിരിക്കാൻ പറ്റില്ല. ആ അവസ്ഥയിലാണ് അവിടെ ജനങ്ങളുള്ളത്.
ഈ നമ്മുടെ ഈ ഈ ഇടവകയിൽ എത്ര കുടുംബങ്ങളുണ്ട്?
ആകെ ആദ്യം പള്ളി തുടങ്ങുമ്പോൾ നൂറ്റി അഞ്ചുണ്ടായിരുന്നു, ഇപ്പം അമ്പത്തിനാലായി, അമ്പത്തിനാല് കുടുംബമായി.
അമ്പത്തിനാല് കുടുംബങ്ങളാണ്
ഇപ്പോൾ ആദ്യം പള്ളി തുടങ്ങുമ്പം നൂറ്റിയഞ്ച് കുടുംബം ഉണ്ടായിരുന്നു. അത്രയും ആൾക്കാർ ഇവിടുന്ന് പോയിക്കൊണ്ട് പോയി എന്നുള്ളതാണ്.
പോയി എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ ഈ ഒരു padamkavala വഴിയാണ് ഒരുപാട് ടൂറിസ്റ്റുകൾ കാഞ്ഞിരക്കൊല്ലി
padamkavala ടൂറിസ്റ്റുകൾ ഇഷ്ടം പോലെ പോകും. ശനി ഞായറും തിരക്ക് കാരണം ഇവിടെ ഒരു നിർവാഹമില്ല, വഴിയാണ് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ വരാൻ പറ്റില്ല. അത്ര അത്ര ജനങ്ങൾ വരും.
അത്ര അധികം.
എല്ലാം പോകുന്ന കാഞ്ഞിരക്കൊല്ലി അളകാപുരി വെള്ളച്ചാട്ടം കാണാനും ശശിപ്പാറ അവിടെ വ്യൂ പോയിന്റ് കാണാനും ഒക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പാടാങ്കവലയിൽ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മൾ ഇടുന്നത്
padamkavala ഇതിലും നല്ലൊരു വ്യൂ പോയിന്റ്, ശശിപ്പാറയെക്കാളും നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട് കൽമപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത്.
ആ
അത് ടൂറിസം വകുപ്പ് ആരെങ്കിലും ഏറ്റെടുക്കുകയാണെങ്കിൽ ഏറ്റവും ടോപ്പായ സ്ഥലമാണ്.
ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്?
ഇവിടുന്ന് അവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന്.
ഇവിടുന്ന്
അത് ആദ്യകാലത്ത് അവിടെ ആൾക്കാർ വന്നുകൊണ്ടൊക്കെ ഇരുന്ന, ഇപ്പൊ ആനശല്യം പേടിച്ചുകൊണ്ട് അങ്ങോട്ട് റോഡും ഇല്ല, അത് അതിലെ പോകാതിരിക്കുക ഇപ്പോൾ അങ്ങോട്ട്.
അങ്ങനെയാണ്.
ആ അതിലും ഈ ശശിപ്പാറക്കാളും നല്ല വ്യൂ പോയിന്റ് ഇത് കൽമപ്പാറ എന്ന് പറഞ്ഞാൽ.
കമ കൽമാപ്പാറ, കന്മതപ്പാറ.
ആ കൽമപ്പാറ, കൽമ കൽമതപ്പാറ കൽമതപ്പാറ അത് കയറി നിന്നാൽ കണ്ണൂർ കാണാം, അതുപോലെ കൊടകൂരിൻ്റെ സ്ഥലങ്ങൾ കാണാം, വളരെ പ്രദേശങ്ങൾ കാണാൻ പറ്റും.
അപ്പോൾ നമ്മുടെ ജോസേട്ടൻ പറയുന്നത്, ഇ ഡി ജോസേട്ടൻ പറയുന്നത് നമ്മുടെ കാഞ്ഞിരക്കൊല്ലിയിലെ ശശിപ്പാറ വ്യൂ പോയിന്റിനേക്കാളും സുന്ദരമായിട്ടുള്ളൊരു വ്യൂ പോയിന്റ് കന്മതപ്പാറ എന്ന് പറയുന്നത് കണ്ണ
അതേ നല്ല കൽമപ്പാറ നല്ല നല്ല വ്യൂ പോയിന്റാണ്. അവിടെ അവിടെ കയറി കഴിഞ്ഞാൽ പല പ്രദേശങ്ങളും നമുക്ക് ഇവിടുന്ന് കാണാം.
കണ്ണൂർ കാണാം.
കടൽ കാണാം, കടൽ അവിടെ നിന്നുകൊണ്ട് തന്നെ കടൽ കാണാം. നല്ല വൈകുന്നേര സമയത്ത് പോവുകയാണെങ്കിൽ കടലിങ്ങനെ തിരയടിച്ച് വരുന്ന ഭാഗം കാണാം അവിടുന്ന്. അത്ര ദൂരം നമുക്ക് കാണാൻ പറ്റും കണ്ണൂർ കടലൊക്കെ. അതുപോലെ അപ്പുറത്ത് കർണാടകത്തിൻ്റെ ഫോറസ്റ്റ് എല്ലാം കൂടെ അങ്ങനെ വിശാലമായിട്ട് കിടക്കുന്നത് കാണാൻ പറ്റും. വളരെ വ്യൂ പോയിന്റാണ് അത്. പക്ഷെ അതേ ഇപ്പം ഈ ആന ശല്യം കാരണം അവിടെ വഴി അതിൻ്റെ അടുത്ത് വരെ വഴിയുണ്ട്, അതിന് മുകളിലേക്ക് വരാനുള്ള വഴിയെല്ലാം അടഞ്ഞു പോയിരിക്കുകയാണ്, അടഞ്ഞു പോയി.
അടഞ്ഞു പോയിരിക്കുകയാണ്, പോകുന്നില്ല ആനശല്യം കാരണം.
അതുകൊണ്ട് ആരും ഇപ്പം അങ്ങോട്ട് പോകുന്നില്ല, ആനശല്യം കാരണം.
അപ്പം ആനശല്യം മാറുകയാണെങ്കിൽ നല്ലൊരു
മാറുകയാണെങ്കിൽ ഏറ്റവും സൂപ്പർ സ്ഥലമാണ്, നല്ലൊരു നല്ലൊരു സ്ഥലമായി ഈ പ്രദേശം.
ഈ പ്രദേശം.
ആ
അപ്പോൾ എന്തുകൊണ്ടും padamkavala വളരെ സുന്ദരമായിട്ടുള്ള സ്ഥലമാണ്.
വളരെ നല്ല സ്ഥലമാണ്, വളരെ നല്ല സ്ഥലങ്ങളാണ്.
ഇത് കാണുന്ന നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് ജോസേട്ടനോട് പറയാനുള്ളത് പാടാങ്കവലയെ കുറിച്ച്?
എനിക്ക് പറയാൻ എനിക്ക് പറയാനുള്ളത് ഇവിടുന്ന് ജനങ്ങൾ ആരും ഒഴിവാകരുത്, ഇവിടെ വന്ന് താമസിക്കണം. ഇവിടുത്തെ ഈ വ്യൂ പോയിന്റ് ഇവിടെ വേനൽക്കാലത്തെ സുഖസൗകര്യമായിട്ട് ജീവിക്കാൻ പറ്റുന്ന സ്ഥലമാണിത്. ഒരു ചൂടേയില്ല, ഏതും തണുത്ത കാറ്റും സുഖമായ ജീവിതവും ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്.
മാർച്ച് ഏപ്രിലൊക്കെ നല്ലതാണ്,
മറിച്ച് നല്ല സുഖമാണ്, നല്ല തണുത്ത കാറ്റും അടിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ആ കടലിൽ നിന്ന് നേരെ കാറ്റ് നമുക്ക് ഇവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്.
അത്ര സുന്ദരമാണ്.
അത്ര സുന്ദരമാണ്. മഴയ്ക്ക് ഇവിടെ പലരും വരുന്നുണ്ടായിരുന്നു കാറ്റ് കൊള്ളാൻ വേണ്ടി തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ആരും പോകരുത്, ഇങ്ങോട്ട് ആൾ വന്ന് താമസിക്കണമെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
അതാണ് പാടാങ്കവലയെക്കുറിച്ച്. ഇവിടെ പത്ത് നാൽപ്പത്തിയഞ്ച് വർഷമായി കച്ചവടം ചെയ്യുന്നു ജോസേട്ടൻ. അപ്പോൾ കച്ചവടമൊക്കെ എങ്ങനെ?
കച്ചവടം കുഴപ്പമില്ല പോകുന്നു. ഇപ്പം ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അവരുടെ കച്ചവടം നമുക്കില്ലല്ലോ, അങ്ങനത്തെ ഇതേ ഉള്ളൂ.
എന്നാലും ടൂറിസ്റ്റ് പ്ലേസൊക്കെ ആയി നമ്മുടെ padamkavala മാറുമ്പോൾ പോകുന്നുണ്ട്, ഉഷാറായിട്ട് പോകണം.
ടൂറിസ്റ്റ് കുഴപ്പമില്ല, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് പോകുന്നുണ്ട് ഉഷാറ് പോകുന്നുണ്ട്.
അപ്പോൾ thank you.
Thank you.
Okay.
അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ നാട്ടിൻപുറത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരങ്ങളിൽ നമ്മുടെ കാരണവന്മാരൊക്കെ വന്ന് ഒത്തൊരുമിച്ച് ഇരുന്ന് അവരുടെ സൗഹൃദങ്ങളൊക്കെ പങ്കുവച്ചിരിക്കുന്ന ഒരു ഒരു സ്ഥലമൊക്കെ ആയിരിക്കും നമ്മുടെ ഈ നാട്ടിൻപുറത്തെ ഈ ചെറിയ ചെറിയ കടകളിലൊക്കെ.
സ്ഥലമാണ്
അപ്പോൾ അതിൻ്റെ ഒരു സൗന്ദര്യം നമുക്ക് ഈ padamkavala-യിൽ ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ ഒരു ചാച്ചൻ ചേരുന്നുണ്ട്. ചാച്ചൻ്റെ പേര്
എന്നെ വിളിക്കുന്നത് കൊച്ചെന്നെ വിളിക്കുന്നു, കൊച്ച് ജോസഫ്.
കൊച്ചെന്ന് വിളിക്കും. പേര് ശരിക്കും ജോസഫ് ഏട്ടാ. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു padamkavala?
പാടങ്ങളെ സംബന്ധിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം മുതൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസം എനിക്കില്ല. ഏഹ് നല്ല രീതിയിൽ നല്ല ആദ്യം ജോസ് പറഞ്ഞ പോലെ തന്നെ ഇവിടെ നല്ല കടകളും എല്ലാം ഇവിടെ എല്ലാം കടകളും, ആദ്യം ഒരു കടയായിരുന്നു, ഇവിടെ കടയുണ്ടായിരുന്നു, പട്ടക്കടയും കള്ളുഷാപ്പും എല്ലാം നല്ലോണം ആളും ജനവും എല്ലാം ഉള്ള പ്രദേശമായിരുന്നു. ഇപ്പം ഇങ്ങനെയായി. ഇപ്പോൾ ഈ പന്നി മൃഗത്തിൻ്റെ ശല്യം കൊണ്ട് ആനകാരനെല്ലാം ഇറങ്ങി ഇറങ്ങി പോയിക്കൊണ്ടിരുന്നത്.
കാട്ടുമൃഗശല്യം കാരണമൊക്കെയാണ്
അങ്ങനെ പോയി. ഇപ്പോൾ കുറച്ച് ചുരുക്കം ജോസ് പറഞ്ഞാൽ കുറച്ച് ചുരുക്കം ആൾക്കാരേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങളെപ്പോലെ കുറച്ച് കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഇവിടെ താമസമായിട്ടുള്ളൂ. ബാക്കി എല്ലാവരും വഴിക്ക് പോയി.
താമസസ്ഥലം.
പിന്നെ നേരം പോകുമ്പം എല്ലാവർക്കും നേരം പൂർണ്ണമായിട്ട് വരും. വേനൽക്കാലത്താണ് നല്ല പരമാനന്ദ സുഖം. ആ ഇപ്പോൾ ഇച്ചിരി തണുപ്പും
തണുപ്പും ചെറിയ ചെറിയ ചാറ്റൽ മഴകളും നല്ല മഴയൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ അതിൻ്റേതായ വിഷമമുണ്ട്
പിന്നെ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഇതിലേക്ക് കടന്നു പോകുന്നുണ്ടല്ലോ.
ഇഷ്ടം പോലെ.
അപ്പൊ ആ ഒരു അനുഭവം എങ്ങനെ
അയ്യോ എൻ്റെ അമ്മ, ചില ഇട ദിവസമാണെങ്കിൽ അതിൽ നടന്നു പോകാൻ പറ്റാത്ത പോലെ വണ്ടികളും ആൾക്കാരും പോകുന്നത്.
പോകുന്നുണ്ട്? ഇപ്പൊ കാഞ്ഞിരക്കൊല്ലിയൊക്കെ വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്.
അയ്യോ ഇഷ്ടം പോലെ തോട്ടത്തിലായിട്ട്. അതെ അതെ.
അതോടൊപ്പം തന്നെ നമ്മുടെ padamkavala വികസിച്ചു
പാടങ്ങളും വികസിച്ച് വികസിക്കണം വികസിക്കുന്നു ഇരിക്കുക.
വികസിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജീവിത സുഖം ഏറ്റവും സുഖമുള്ളത്.
ആ
ജീവിതസുഖം
വേനൽക്ക് എത്ര സുഖം അറിയോ?
അത് നേരത്തെ പറഞ്ഞ നല്ല കാറ്റ്, തണുപ്പ്, നമുക്ക് എ സി വേണ്ട,
നാളെ നാളെ തന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല.
എ സി വേണ്ട.
ഇവിടെ അങ്ങോട്ടൊന്നും കിടക്കണമെങ്കിൽ അതുപോലെ ആളാ.
ആളായിരിക്കും. അപ്പൊ എ സി വേണ്ടാത്ത ഒരു നാടാണ് നമ്മുടെ padamkavala.
ആ ആ ആ
കാരണം ഇപ്പം ചൂട് വർദ്ധിച്ചു കൊണ്ട് വരുന്ന ഒരു കാലഘട്ടങ്ങളിൽ ഇത്രയും നല്ല പ്രകൃതി സുന്ദരമായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ padamkavala.
ഇത്ര ആ ഒരാൾ വരുന്ന സ്ഥലം ഈ നമ്മൾ ഈ അടുത്ത പ്രദേശമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല.
ഇല്ലല്ലേ?
ഈ അതേപോലെ ആളാ. അതുപോലെ ഇത് ഈ മ- ഈ- ഈ പിന്നെ ഇതിലെ വരുന്ന അതേപോലെ ആള് തന്നെ മണിക്കടവ് കൂടി അതിനെ വരുന്നുണ്ട്.
അത് അതോ ശനി ശനി ഞായറുമാണ്.
ആ ആ കാരണം സ്ഥലം.
ഇവിടുത്തെ ഏറ്റവും കൂടുതൽ
ആ അയ്യോ ശനി ഞായർ ആ പിള്ളേരുടെ വണ്ടി എത്രയോ വണ്ടികൾ വരുന്നത്, ആ ടൂറിസ്റ്റ് വണ്ടിയും ബൈക്കും ഒക്കെ എല്ലാം ഇഷ്ടം പോലെ.
ആ പിന്നെ ക്ലാസ്സും പിള്ളേർ ഒന്നുമില്ലല്ലോ, പിള്ളേരൊക്കെ അവിടെ വരുന്ന
എന്താണ് നമ്മുടെ ഇത് കാണുന്നവരോട് പറയാനുള്ളത് നമ്മുടെ padamkavala-യെ കുറിച്ച്?
padamkavala സംബന്ധിച്ച് ഇവിടെ നോക്കുന്ന പിന്നെ പയ്യന്നൂർ ആശുപത്രി കാണാം, എല്ലാം ഈ പ്രദേശം മുഴുവൻ എല്ലാം കാണാം. ആ പിന്നെ അങ്ങും ഇപ്പം മഞ്ഞായിട്ടൊന്നും കാണത്തില്ല. ഇവിടെ നോക്കുന്ന ഏതെല്ലോ പ്രദേശം കാണാം. ഇവിടെ തന്നെ നോക്കിയാൽ കൽമതപ്പാറ കയറി നോക്കുക, അതിൽ കൂടുതൽ കാണാം.
എയർപോർട്ട് കാണും, മറ്റേ സ്കൂളിനടുത്ത് വരുന്നത്.
ആ അവിടെ നിന്ന് ആ ഇപ്പം ഇവിടുന്ന് ആ ഇവിടെ അവിടെ നോക്കി എയർപോർട്ട് കാണാമല്ലേ കാണാമല്ലേ
ആ ആ ഉം.
ഇപ്പൊ സുന്ദരമാണ്.
രാത്രി
നമ്മുടെ അവിടെ നിന്ന് വീട്ടിൽ നോക്കി എന്നാൽ കാണാം എയർപോർട്ട്.
കാണോ കാണോ?
ആ തോമസിൻ്റെ ഇവിടുന്ന്
അപ്പോൾ ഇവിടെ നിന്നാൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എയർപോർട്ടൊന്നും കാണാൻ നമ്മൾ മട്ടന്നൂർ പോകണ്ട, കടൽ കടൽ കാണാൻ വേണ്ടി നമ്മൾ കണ്ണൂർ ബീച്ചിൽ പോണ്ട.
പോകണ്ട പോകണ്ട.
ഏറ്റവും സുഖസുന്ദരമായിട്ടുള്ള കന്മതപ്പാറയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എയർപോർട്ട് കാണാം, കണ്ണൂർ കടൽ കാണാം, തിരമാല അടിക്കുന്നതൊക്കെ കാണാം. ഇതൊരു പുതിയ ഒരു അനുഭവമാണ് കേട്ടോ നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഇവിടെയുള്ള എല്ലാവർക്കും Thank you.
ഓക്കെ. ആ.
Okay
okay.
അപ്പോൾ സുന്ദരമായിട്ടുള്ള സ്ഥലങ്ങളാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിലൂടെ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മഴയൊക്കെ പോയി നല്ല കോട മഞ്ഞൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്ക് സ്ഥലങ്ങളൊന്നും തൊട്ടടുത്തുള്ള സ്ഥലങ്ങളൊന്നും അങ്ങനെ കാണാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ നമ്മുടെ പഴയങ്ങാടിയിൽ നിന്ന് വന്ന കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അതോടൊപ്പം തന്നെ പേര് ആദിത്യൻ തിരുമന, ഒരു ഡയറക്ടറാണ്, ഡ്രാമ ഡയറക്ടർ.
ആദിത്യൻ.
ഇപ്പോൾ ഏതാ കോഴ്സ് ചെയ്യുന്നത്?
ഞാൻ ജേർണലിസം ചെയ്യാം, എം സി ജെ.
ജേർണലിസം ചെയ്യുന്ന ആളാണ്. അപ്പോൾ യാദൃശികമായി Walk With Sreeveshkar യാത്രയിൽ ഇന്ന് അതിഥിയായി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉള്ള ഒരു ഫീല്
എൻ്റെ നാട് തന്നെയാണ്. പക്ഷെ എൻ്റെ നാടായിരുന്നാൽ പോലും ഞാൻ ഇങ്ങോട്ടൊക്കെ വരുന്ന വളരെ വളരെ ഭയങ്കര റയറായിട്ട് ഇങ്ങോട്ടൊക്കെ വരാറുള്ളൂ.
വരാറുണ്ടോ?
ഇപ്പം അളകാപുരി ആദ്യമായിട്ടാണ് കാണുന്നത്. കാണുമ്പോൾ തന്നെ എന്താ പറയുക, നമ്മൾ ശരിക്കും ഒരു റിഫൈൻഡ് ആയ പോലുള്ളൊരു ഫീലാണ് നമുക്ക്. അങ്ങനെ ഒരു ഇതുവരെ കാണാത്തൊരു സ്ഥലം കണ്ടെത്തിയപ്പോൾ നമുക്ക് ഉള്ളിലുണ്ടായിരുന്ന ജോയ്, പിന്നെ സമയം പോയത് അറിഞ്ഞില്ല. ഞങ്ങൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്ക് എത്തിയതാണ്.
അറിഞ്ഞില്ല.
ഇപ്പോൾ മൂന്ന് മണി അളകാപുരിയിൽ.
അളകാപുരിയിൽ ആ
അവിടെ നിന്ന് ചെയ്ത് നമ്മൾ മെല്ലെ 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 ഓരോ സ്റ്റെപ്പ്.
ശശിപ്പാറ പോയി
ശശിപ്പാറ പോയില്ല, പക്ഷെ അളകാപുരി മാത്രമേ നമ്മൾ പോയുള്ളൂ. ശശിപ്പാറ മുന്നേ പോയിട്ടുള്ളതാണ്.
പോയുള്ളൂ,
അളകാപുരി പോകാത്തതുകൊണ്ട് അവിടെ പോയി.
പോയി
ഭയങ്കര എന്താ പറയുക, നമുക്ക് നമ്മൾ ഫുള്ളൊന്ന് മൊത്തത്തിലൊന്ന് ചേഞ്ച് ആയ പോലെ ഭയങ്കര ഫ്രഷായി നമ്മൾ ഫ്രഷായി.
ഫ്രഷായി. അപ്പോൾ അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് നേരെ ഏത് വഴിക്കാ ഇങ്ങോട്ട് padamkavala വന്നത്?
ആ padamkavala വഴിയാണ് വന്നത്. padamkavala നമ്മൾ വരുമ്പം തന്നെ നമുക്ക് ഒരു എന്താ പറയുക, വലിയൊരു വിഷ്വലി ബ്യൂട്ടിഫുൾ ആയിട്ട് സംഭവം കിട്ടിക്കൊണ്ടാണ് വന്നത്. ആ കയറി വരുമ്പം തന്നെ ഫോഗും ആ നാട്ടുകാരുടെ കടയും അവിടെയുള്ള ലൈറ്റൊക്കെ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഒരു വലിയ വിഷ്വൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ് ഈ പറയുന്നതൊക്കെ.
ഉള്ള സ്ഥലങ്ങൾ
അപ്പം ഗംഭീരമായിരുന്നു.
ഗംഭീരമായിരുന്നു,
അതൊരു വലിയ എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ് ആയിരുന്നു. ഇവരൊക്കെ പഠിക്കുന്നവരാണ്.
ഇവരൊക്കെ കൂടെ പഠിക്കുന്ന ആൾക്കാരാണ്.
ഇവരൊക്കെ എല്ലാവരും ജേർണലിസം ജേർണലിസമാണ്.
ആ പഠിക്കുന്ന ജേർണലിസമാണ്.
പേര് ഷദ.
ഷദ പുതിയങ്ങാടി.
എവിടെ വീട്? പുതിയങ്ങാടി. എങ്ങനെ ഒരു ഫീൽ?
അടിപൊളിയാണ്. സെറ്റ്.
സെറ്റാണ്. എന്താ പേര്?
തസ്നീം.
തസി തസ്നീം.
തസ്നീം.
എങ്ങനെയുണ്ട് നമ്മുടെ padamkavala, നമ്മുടെ അളകാപുരി വെള്ളച്ചാട്ടം?
വൈബാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വരുന്നത്.
സൂപ്പറാണ്.
സൂപ്പറാണ്.
എന്താ പേര്?
എൻ്റെ പേര് അഞ്ജന.
അഞ്ജന. എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു
അടിപൊളി. നമ്മളൊട്ടും പ്രതീക്ഷിക്കാണ്ടാ വന്നിന് ഇങ്ങോട്ടേക്ക്, പക്ഷെ വന്നത് മുതലായി മുതലായി.
മുതലായി? അതാണ് ഇവർ പറയുന്നത്, വന്നത് ഇവർക്ക് മുതലായി. ഇത് കാണുന്ന നിങ്ങളും ഇവിടെ വരണം. ഇവിടെ വരാത്തവർ ഇവിടെ എന്തായാലും വരണം, വന്നവർ ഇനിയും വരണം. കാരണം ഈ ഒരു കാലാവസ്ഥ, ഈ ഒരു മൂഡ് എന്നൊക്കെ പറഞ്ഞൊരു പ്രത്യേകതരം സുഖമാണ്.
അതെ അതെ, പ്രത്യേക സുഖമാണ്.
ഇത് കാണാൻ നമ്മളവിടെ ഊട്ടിയിലും കൊടൈക്കനാലൊക്കെയാ പോവാറ് അല്ലേ?
അതെ അതെ,
നമ്മളൊരു സ്കൂട്ടി എടുത്ത് ഇങ്ങനെ ഇറങ്ങിയാൽ ഒരു ഒരു മണിക്കൂർ തൊട്ട് നമ്മളിവിടെ എത്തി.
ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തി.
അതാണ് ഇതിൻ്റെ ഒരു ഭംഗി. അപ്പോ നമ്മുടെ പ്രേക്ഷകരോട്
പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മളെ നാടിന് ചുറ്റുമുള്ള നമ്മൾ അറിയാതെ കുറേ ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ. അത് മാക്സിമം എക്സ്പ്ലോർ ചെയ്യുക, അതിനെ കണ്ടെത്തുക, അതിൻ്റെ ഭംഗി ആസ്വദിക്കുക എന്നുള്ളതാണ് പ്രേക്ഷകരോട് ഈ നിലയിൽ പറയാനുള്ളത്. കാരണം ഞാനത് മിസ് ചെയ്തു, കുറേ കാലമായി ഇവിടെ ജീവിച്ചു എന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല.
അതെ അതെ.
നമ്മളെ നാട്ടിന് ചുറ്റുമുള്ള നമ്മളെ നാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതുപോലെ നമ്മളെ ഫ്രണ്ട്സ് കാര്യങ്ങളുണ്ടൊക്കെ അവരൊക്കെ ഇങ്ങോട്ട് ക്ഷണിക്കുക, ഇതിൻ്റെ വിഷ്വലി ഭംഗികളും ഇതിൻ്റെ നാടിൻ്റെ നന്മകളൊക്കെ അവർക്കും പകർന്നു കൊടുക്കട്ടെ എന്നുള്ളതാണ് പ്രേക്ഷകരോട് പറയാനുള്ളത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്, ബ്ലാത്തൂരിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഇവരൊക്കെ സുഹൃത്തുക്കളാണ്, ഒന്നിച്ച് പഠിക്കുന്നവരൊക്കെയാണ്. അപ്പോൾ ഇവരൊരു ഒഴിവ് ദിനത്തിൽ നമ്മുടെ ഈ സുന്ദരമായിട്ടുള്ള മലയോര മേഖലയുടെ മിനി ഊട്ടി എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
അതെ,
അപ്പോൾ thank you.
Okay.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകരോട് എല്ലാവരോടും ഒരു
ആ.